ഒരു ലക്ഷം രൂപ സമ്പാദിക്കാനുള്ള മോഹം കൊണ്ട് ഞാൻ വാങ്ങിച്ച ഒരു മണി ബോക്സ് ആയിരുന്നു കേട്ടോ ഇത്. ഇത് ഞാൻ മീഷോന്നാണ് വാങ്ങിയത്. അപ്പോൾ ഇതിൽ കണ്ടില്ലേ, അൻപത് രൂപ മുതൽ നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ ആ ഒരു രീതിക്കാണ് കേട്ടോ നമുക്കിതിലിങ്ങനെ പൈസ സേവ് ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ സേവ് ചെയ്യുന്നതിനനുസരിച്ച് ഇതിങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ഇങ്ങനെ ചെയ്ത് കൊണ്ടുവരും. ഒരു ഗെയിം കളിക്കും പോലെ കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇത് വാങ്ങി രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേ ഉണ്ട് കേട്ടോ. ഇതങ്ങനെ കണ്ടില്ലേ, ഈ സൈഡിലൊക്കെ ഇങ്ങനെ കണ്ടൊരു വെള്ളപ്പൊടി കാണുന്നത്, അതുപോലെ ഇങ്ങനെ പൊടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് ഞങ്ങളവിടുത്തെ കാലാവസ്ഥ കാരണം എന്തോ ആണ് വിചാരിച്ച് ഞാൻ അങ്ങനെ തുടച്ച് കൊടുക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ രണ്ട് ദിവസം മുന്നേ ഒരു റീൽസ് കണ്ട്, പൂത്ത പണക്കാരി എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ഒരു ക്യാപ്ഷനിലൊക്കെ കണ്ടത്. അപ്പോൾ സംഭവം എന്താണ്, ഈ ഒരു ഇവിടെ കാണുന്നതൊക്കെ ശരിക്കും ഈ ബോക്സിന് പൂപ്പൽ വരുന്നതാണ്. അപ്പോൾ ഈ ബോക്സ് ഞാനിപ്പോൾ ഉള്ളിലേക്ക് ശ്രദ്ധിച്ചപ്പോൾ അതിൻ്റെ ഈ ഉള്ളിലൊക്കെ ഇങ്ങനെ ഈ ബോക്സ് ഇത് വരുന്നുണ്ട്. അപ്പം നമ്മളൊരു ലക്ഷം രൂപ എന്ന് പറയുന്നത് നമുക്കത്ര പെട്ടെന്നൊന്നും ഇപ്പോൾ സേവ് ചെയ്യാൻ കഴിയില്ലല്ലോ. എന്തായാലും ഒരു ആറുമാസം ഒരു വർഷമൊക്കെ കഴിയാതെ നമുക്കത് സേവ് ആക്കാൻ കഴിയില്ല. അപ്പം ഇങ്ങനെ ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു ബോക്സ് ആകുമ്പോഴില്ലേ നമുക്ക് നമ്മളെ പൈസ പെട്ടെന്ന് കേട് വരൂലേ. അപ്പം ഞാനും ഇതിൽ കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അൻപത് രൂപയും നൂറ് രൂപയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊട്ടിച്ച് നോക്കാം പൈസക്ക് എന്തോ കേടുപാട് സംഭവിച്ചിരിക്കണോ എന്നുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ ഈ ഭാഗമൊക്കെ സ്മെല്ല് ചെയ്തപ്പോഴില്ലേ നന്നായിട്ട് പൂപ്പ് മണക്കുന്നുണ്ട്. അപ്പം ഞാനൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ കേട്ടോ. ഇത് തീരെ ക്വാളിറ്റി ഇല്ലാത്തൊരു സംഭവമായി പോയി കേട്ടോ. ഇതിപ്പോൾ എങ്ങനെ തുറക്കൽ, പക്ഷേ ചിലർ കുത്തി പൊട്ടിക്കുന്നൊക്കെ കണ്ട് ഇതിൻ്റെ ഒരു ഉപയോഗം ഇനി ഇപ്പം ഇല്ല എന്നുള്ള നിലയ്ക്ക് ഇപ്പം എങ്ങനെയാണ് തുറക്കാന്നുള്ളത് ഞാൻ ശ്രമിക്കട്ടെ. ഇവിടൊക്കെ പൊതിർന്ന പോലെ കണ്ടോ, ഇങ്ങനെയായിപ്പോയി. വില കുറവാണ് സംഭവം, പക്ഷെ അങ്ങനെയല്ലല്ലോ. നമ്മളിങ്ങനെ ഈ മണി ബോക്സ് എന്ന് പറയുമ്പം ഈ ക്യാഷ് സേവ് ചെയ്യുന്ന സംഭവത്തിനൊക്കെ അത്യാവശ്യം ക്വാളിറ്റി വേണം. ഇത് തീരെ ക്വാളിറ്റി ഇല്ലാത്തൊരിതായിപ്പോയി. ഇത് നല്ല അടച്ചുറപ്പൊക്കെ സംഭവമായിരുന്നു കേട്ടോ. ആ കണ്ടില്ലേ, ഇത് കണ്ടാ ശരിക്കും ഇതാ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ല പൂപ്പുണ്ട്. ഇതാ പൂപ്പുണ്ട്. ഇത് ഫസ്റ്റ് തന്നെ എൻ്റെ മോൻ ഇതിലൊരു പെൻസിൽ ഇട്ടതുണ്ടായിരുന്നു കേട്ടോ. അത് ആ പെൻസിലിൻ്റെ കോലം കണ്ടോ, പൂത്തിട്ട്. ഇപ്പം നമുക്ക് പൈസ ഇതിൽ കൂടുതൽ നാൾ വെച്ചാൽ പൂപ്പൽ വരുന്നുള്ള ഉറപ്പാണ്. ഇതിനൊക്കെ പൂപ്പ് മണക്കുന്നുണ്ട് കേട്ടോ, നല്ല സ്മെല്ലുണ്ട്. അപ്പം ആരും വാങ്ങി വെച്ചവർ ആരും ഇനി സേവ് ചെയ്യാൻ നിൽക്കണ്ട, ശ്രദ്ധിച്ചിട്ട് സേവ് ചെയ്താൽ മതി. നമ്മൾ എത്ര വില കൊടുത്ത് വാങ്ങിയിട്ടും ഈ ഇതിന് ഇത്ര തന്നെയേ ഉള്ളൂ ക്വാളിറ്റി എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. ഇതിനൊക്കെ എന്തോ ഒരു സ്മെല്ലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതെന്താ സ്മെല്ല് പോകാനിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല, വെയിലത്തൊക്കെ വെക്കേണ്ടി വരും. ഞാനിങ്ങനെ ചെറിയ ചെറിയ ഇതിങ്ങനെ ഏൺ ചെയ്ത് വരികയായിരുന്നു കേട്ടോ. ഒരു വർഷം കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ലക്ഷം രൂപ സമ്പാദിക്കണം എന്നുള്ളൊരാഗ്രഹവുമായി ഞാൻ വന്നതായിരുന്നു. എൻ്റെ ആഗ്രഹമെല്ലാം സ്ഥാനത്തായി.
അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, ആയിരം, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപയായിട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ സംഖ്യ വെച്ചിട്ടാണല്ലോ നമ്മളിത് ചെയ്യുക. അപ്പോൾ ഇത് തീരെ ക്വാളിറ്റി ഇല്ലാത്തൊരു സംഭവമായിപ്പോയി. അപ്പം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക, വാങ്ങിയവർ അതും ശ്രദ്ധിക്കുക. ഇതിനുള്ളിൽ എന്തൊക്കെയോ പ്രാണികളൊക്കെ വരുന്നുണ്ട്. തീരെ ക്വാളിറ്റി ഇല്ല. അതുകൊണ്ട് അതിലൊക്കെ പൂപ്പല കാണുന്നുണ്ടോ? അപ്പോൾ വീഡിയോ മാക്സിമം എല്ലാവരിലേക്ക് ഷെയർ ചെയ്യുക, ആരും അബദ്ധത്തിൽ വീണു പോണ്ട.